ഇതേപോലെയുള്ള ഡെക്കോസ് കടയിൽ വാങ്ങാൻ ചെല്ലുമ്പോൾ വില കേട്ട് കണ്ണ് തള്ളേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ കിടിലനായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഇതേപോലെ ഒരു മിഠായിയുടെ ടിന്നെടുക്കുക. അതിനുശേഷം ദേ ഈ ഷേപ്പിൽ മുറിച്ചെടുക്കാം കേട്ടോ. കുറച്ചധികം പേപ്പേഴ്സ് വേണം. നമ്മുടെ കാർഡ്ബോർഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല കട്ടിയുണ്ടാവും. നമ്മുടെ മിഠായി ടിന്ന് കുറച്ചധികം സ്മൂത്ത് ആയതുകൊണ്ട് നമ്മുടെ ഗ്ലൂഗൺ അതിനകത്ത് നിന്ന് വിട്ടുപോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു പേപ്പർ വെച്ച് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ടാസ്ക് ഉള്ളത്. വലിയ സമയമൊന്നും എടുക്കില്ല, ഇത് വെട്ടിയെടുക്കാനാണ് സമയം, ഒട്ടിക്കാൻ വലിയ സമയമൊന്നും ആവില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഗ്ലൂഗൺ വാങ്ങണമെന്നില്ല, ഗ്ലൂഗണിന്റെ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഗ്ലൂഗൺ നമുക്ക് യൂസ് ചെയ്യാവുന്നതുള്ളൂ. കുറച്ചൊരു ശ്രദ്ധിച്ച് യൂസ് ചെയ്താൽ മാത്രം മതി. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ചരടോ നൂലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ നൂലാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും, കാരണം നല്ല കട്ടിയിലിരിക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഭംഗിയുള്ളത്. കാരണം ഇതാണ് ഇതിന്റെ ഒരു മെയിൻ സംഭവം. ഇതിങ്ങനെ കംപ്ലീറ്റ് ചുറ്റിയെടുക്കാൻ എനിക്കൊരു ഹാഫ് ആൻ അവർ ഒക്കെ എടുത്തായിരുന്നു. പിന്നെ നമ്മുടെ ഫ്ലവർ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായി ഇരിക്കാൻ വേണ്ടി ഇതേപോലെ ഒരു സ്റ്റിക്ക് ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇത്രയുള്ള സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത കിടലിനായിട്ടായിട്ട് നമുക്ക് പിന്നെ കാണാം.